Hi friends, welcome back to Mazhathulli Creations. അങ്ങനെ അത് സംഭവിച്ചിരിക്കുകയാണ്. സച്ചി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. സച്ചി മരിച്ചിരിക്കുകയാണ്. ഈ കാര്യം ന്യൂസിലൂടെ അറിയുകയാണ് അവന്തിക. അവന്തികയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതിൽ ദുഃഖകരമായ വാർത്ത എന്ന് പറയുമ്പോൾ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, ആര് പറയുന്നു ഇത് ദുഃഖകരമായ വാർത്തയാണെന്ന്? എനിക്ക് ഇത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം തന്നെയാണ്, ഞാൻ പൊട്ടിച്ചിരിക്കുന്ന കാര്യം തന്നെയാണെന്നൊക്കെ അവന്തിക വിചാരിക്കുന്നുണ്ട്. തുടർന്ന് സച്ചിയെ കാണിക്കുന്നു. സച്ചിയെ കാണിക്കുമ്പോൾ സച്ചിയും ചിപ്പിയും ആ ഒരു പഴയ രംഗങ്ങൾ, അവർ ഒന്നിച്ചുള്ള ചില കുറേ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഒരു പാട്ടിലൂടെ അത് കാണിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. പിന്നെ അർച്ചനയും ചിപ്പിയും കൂടിയുള്ള കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. തുടർന്ന് കമലയെ കാണിക്കുന്നുണ്ട്. കമല ഇപ്പോൾ ലോക്കപ്പിൽ ലോക്കപ്പിനകത്താണ് കിടക്കുന്നത്. അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു കമല. അപ്പോഴേക്കും അവിടേക്ക് ഒരു കോൺസ്റ്റബിൾ എത്തി ഭക്ഷണവുമായി വന്നു. കഴിച്ചോളാനായി പറയുമ്പോൾ ദേഷ്യത്തോടെ കമൽ അവരെ നോക്കുന്നു. എന്താടി വേണ്ടേ, മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് കഴിച്ചോണമെന്ന കോൺസ്റ്റബിൾ ദേഷ്യത്തോടെ കമലയോട് പറയുന്നുണ്ട്. അവരിവിടുന്ന് പോയ സമയം അവിടേക്ക് എസ് ഐ വന്നിരിക്കുന്നു. എന്താടി നല്ല വിശപ്പ് കാണും അല്ലേ, കഴിച്ചോടി എന്ന് പറയുന്നു. ആ ഭക്ഷണം ഇപ്പോൾ കമല എടുത്തു. പിന്നെ കമല അത് കഴിക്കാണ്. ചോറിന് രുചിയുണ്ടോടി എന്ന് പറയുന്നു. കാണും, ഈ ചോറിന് നല്ല രുചി കാണും. കൊലച്ചോറുണ്ണുക എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പോ നീ കഴിക്കുന്നതാണ് യഥാർത്ഥ കൊലച്ചോർ. നിന്റെ മോന്റെ കൊലച്ചോറാണിപ്പോ നീ ഉണ്ണുന്നതെന്ന് പറയുന്നു. മനസ്സിലാകാത്ത രീതിയിൽ കമല നോക്കുമ്പോ അവർ പറയുന്നു, മനസ്സിലായില്ലേ എടി, ആശുപത്രിയിൽ കിടന്ന നിന്റെ മകൻ ചത്തു. ഇത് കേട്ട് കമലയൊന്ന് ഞെട്ടി. കയ്യിലിരിക്കുന്ന ആ ഭക്ഷണം താഴെ വീണു പോകുന്നു. എന്താ എന്താ പറഞ്ഞത് എന്റെ സച്ചിമോൻ? അവൻ എന്താ പറഞ്ഞത് എന്നൊക്കെ കമല ചോദിക്കുന്നു. ഇനി ഒന്നും പറ്റാനില്ല, ചാനലിൽ വാർത്തയുണ്ട്. ചത്ത് മലച്ച് മരവിച്ച് ഹോസ്പിറ്റലിലുണ്ട് നിന്റെ സച്ചിമോൻ, നിനക്ക് കാണണോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണിക്കുന്നുണ്ട്. വാർത്തയിലൂടെ കമല അത് അറിയുമ്പോൾ കമല ആകെ ഞെട്ടിപ്പോവാണ്. എന്റെ പൊന്നുമോനെ സച്ചി എന്ന് പറഞ്ഞ് കരയുകയാണ് കമല. നിന്റെ പൊന്നുമോനെ നീ വിഷം കൊടുത്തു കൊന്നു, നീ ഇപ്പോ സ്വന്തം മകന്റെ കൊലയാളിയാണ്, എന്തായാലും ജീവപര്യന്തം ഉറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പോലീസ് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. എന്തൊരു മഹാപാപിയാ ഞാൻ, എൻ്റെ ഈശ്വര, എൻ്റെ ഈ കൈകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് കമല വീണ്ടും കരയുന്നു. എന്നിട്ട് സച്ചിക്ക് ഭക്ഷണം കൊടുത്ത ആ ഒരു സംഭവം ഓർത്തെടുക്കുകയാണ് കമല. സഹിക്കാൻ കഴിയുന്നില്ല കമലയ്ക്ക് അത് ഓർത്തിട്ട്. കാരണം ആദ്യമായിട്ടായിരുന്നു ആ കടയിൽ നിന്നും സച്ചി പഴങ്കഞ്ഞി കഴിച്ചത്. അപ്പോൾ തന്നെ ഇത് സംഭവിച്ചു. ശേഷം ഗോകുലിനെ കാണിക്കുന്നുണ്ട്. ഗോകുൽ ന്യൂസ് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശോഭന അവിടേക്ക് വന്നത്. മോനെ, നിന്റെ മനസ്സിലെ ആഗ്രഹം ദൈവത്തിന് പോലും മനസ്സിലായി. ദേ ഈ മാല കണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ താലിമാല അർച്ചനയുടെ കഴുത്തിൽ നിന്നും പൊട്ടിവീണ ആ ഒരു താലിമാല ശോഭന ഗോകുലിനെ കാണിക്കുന്നുണ്ട്. ഇത് സമൃദ്ധയുടെ കഴുത്തിലെ താലിമാലയല്ലേ എന്ന് ഗോകുൽ ചോദിക്കുന്നു. ഇത് അമ്മയുടെ കയ്യിൽ വന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ശോഭന പറയുന്നുണ്ട് ദൈവം തന്നു എന്ന്. ചിരിച്ചുകൊണ്ട് ഗോകുൽ പറയുന്നു, കൊള്ളാം, ദൈവത്തിന് ഇതല്ലേ പണി. ശോഭന വീണ്ടും പറയുന്നു, എടാ നമ്മൾ എത്ര വിചാരിച്ചതാ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നടക്കില്ല. നീ പഴയതെല്ലാം മറന്നവളെ സ്വീകരിക്കാൻ തയ്യാറായ കാര്യം ദൈവത്തിന് മനസ്സിലായി എന്നാര് പറഞ്ഞു എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ ശോഭന പറയുന്നു, അതുകൊണ്ടാണല്ലോ ഈ താലിമാല എൻ്റെ കയ്യിൽ വന്നത്. ഇനി ദൈവത്തിന് ഒരു തടസ്സവുമില്ല. എൻ്റെ അമ്മയെ, അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മയുടെ കയ്യിൽ ഈ താലിമാല വന്നത് എങ്ങനെയാ? സമൃദ്ധ ഊരി തന്നതാണോ അതോ അമ്മ മോഷ്ടിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നു, പിന്നെ മാല മോഷ്ടിക്കലല്ലേ എൻ്റെ പണി, ഇത് അവളുടെ കഴുത്തിൽ നിന്ന് താലി ഊരി വീണതാണ്. അങ്ങനെ ആ ഒരു സംഭവം ഗോകുലിനോട് പറയുകയാണ് ശോഭന. കൊള്ളാം, കൊളുത്തൂരെ മാല താഴെ വീണതിനാണോ അമ്മ ഇങ്ങനെ പറയുന്നത് എന്ന് ചിരിച്ചുകൊണ്ട് ഗോകുൽ പറയുന്നു. മോനെ, ഇത് ദൈവത്തിന്റെ സൂചനയാണ്. അല്ലെങ്കിൽ തന്നെ ഈ സമയത്ത് എങ്ങനെയായി താലിമാല പോകുന്നത്? അവന്റെയും നിന്റെയും അവളുടെയും നിന്റെയും ജീവിതത്തിൽ നിന്ന് നിന്റെ പഴയതെല്ലാം മാറി നീ അവളുടെ ജീവിതത്തിലേക്ക് വരേണ്ട ടൈമായെന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുന്നുണ്ട്. ഇത് വെറും നിഗമനം മാത്രമാണ്. അവനവന്റെ കാര്യം നടക്കാനുള്ള തന്ത്രത്തിന് ദൈവത്തെ കൂട്ടുപിടിക്കുന്നു എന്ന് ഗോകുൽ പറയുന്നു. എന്തായാലും അവളുടെ കഴുത്തിൽ ആരോ കെട്ടിയ താലിമാല ഇപ്പോൾ ദേ അഴിഞ്ഞു വീണിരിക്കുന്നു. ഇനി ഒരു ക്ഷേത്രത്തിൽ വെച്ച് നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് മാത്രമേ നീ അവളെ ഭാര്യയാക്കൂ എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്. ഇപ്പോൾ അതിനുള്ള സമയമാണ് ആ ചടങ്ങ് നടക്കാൻ. അമ്മ താലി ഇങ്ങ് തന്നേ, ഇങ്ങ് താന്ന് എന്ന് പറഞ്ഞ ഗോകുൽ താലി വാങ്ങിച്ചിരിക്കുന്നുണ്ട്. നീ എന്ത് പറയുന്നു? ഇത് ദൈവം കാണിച്ചു തന്ന ഒരു നിമിത്തമാണ് എന്ന് ശോഭന പറയുമ്പോൾ ഗോകുൽ പറയുന്നു, സമ്മതമാണോ നിമിത്തമാണോ എന്ന് പിന്നീട് പറയാം. എന്തായാലും അവളുടെ കഴുത്തിൽ നിന്ന് പഴയ താലി ഇറങ്ങി, ഇനി നിന്റെ താലി വേണം അവളുടെ കഴുത്തിൽ കെട്ടാൻ എന്ന് പറഞ്ഞ് ശോഭന അകത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് രാജീവ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. അവരെവിടെയെന്ന് ചോദിക്കുന്നു. ഇപ്പോൾ തന്നെ ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കണമെന്ന് പറയുന്നുണ്ട് കമലയെ. സാറേ, എനിക്ക് എൻ്റെ മോനെ കാണണം, അവസാനമായി എൻ്റെ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം എന്ന് കമല പറയുമ്പോൾ രാജീവ് പറയുന്നു, ഇനി എന്ത് കാണാനാ, അല്ലെങ്കിൽ തന്നെ എന്ത് കാണാനാ? ഇനി നേരെ ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കും, അവിടുന്ന് നേരെ ജയിലിലേക്ക്. നിങ്ങളെ അവൻ്റെ ശവം പോലും ഞാൻ കാണിക്കില്ലെന്ന് രാജീവ്. അയ്യോ സാറേ, അങ്ങനെ പറയരുത്, ഞാൻ കാരണമാവും മരിച്ചത്. ദാ ഈ ആഹാരം കൈ വിളമ്പിക്കൊടുത്തത് ഈ കൈ കൊണ്ടാണ് സാറേ, ദയവ് ചെയ്ത് ഇത്തിരി കരുണ കാണിക്കണം, എന്നെ അവൻ്റെ അരികിലൊന്ന് കൊണ്ടുപോയാൽ മാത്രം മതി, ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് കമല പറയുമ്പോൾ രാജീവ് പറയുന്നു, അയ്യോ എൻ്റെ കാലിൽ പിടിച്ചിട്ട് യാതൊരു കാര്യമില്ല സച്ചി എന്ന് പറഞ്ഞ് കമല ബോധം കെട്ട് വീണു. ഏയ് എന്നേക്ക് പെണ്ണുമ്പിള്ള എന്നേക്ക്, ദേ അഭ്യാസം കാണിച്ചാലുണ്ടല്ലോ മര്യാദയ്ക്ക് എന്നേക്ക് പെണ്ണുമ്പിള്ള എന്നൊക്കെ പറഞ്ഞ് രാജീവ് കമലയെ വിളിക്കുന്നുണ്ട്. കമല ബോധം കെട്ട് കിടക്കാണ്. സാറേ എന്ത് ചെയ്യും, വല്ല അറ്റാക്ക് വന്നാൽ നമ്മൾ കുടുങ്ങുമെന്ന് പോലീസ് പറയുന്നുണ്ട് എസ് ഐ. കുറച്ച് വെള്ളമെടുത്ത് മുഖത്ത് തളിക്കുമ്പോൾ കമലയ്ക്ക് വീണ്ടും ബോധം വന്നു. സാറേ എൻ്റെ മോൻ, എൻ്റെ പൊന്നുമോനെ ഒന്ന് കാണിക്ക് സാറേ, എനിക്ക് അവനെ ഒന്ന് കണ്ടാൽ മാത്രം മതി, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ചത്തുപോകും എന്നൊക്കെ കമല തലയ്ക്കടിച്ച് കരയുന്നുണ്ട്. വീണ്ടും കമലയുടെ ബോധം പോയി. ഒരു കാര്യം ചെയ്യ്, വേഗം ആശുപത്രിയിലേക്ക് കെട്ടിയെടുക്കുക, അല്ലാണ്ട് എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് രാജീവ് പോകുന്നു. പിന്നീട് അർച്ചനയെ കാണിക്കുന്നു. അർച്ചനയ്ക്ക് എന്തോ ഒരു വല്ലാത്ത സങ്കടം പോലെ താലും താലിമാല കഴുത്തിന്ന് ഊരി പോയിരിക്കുകയാണ്. താലി ഇങ്ങനെ കഴുത്തിലേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം.
വീണ്ടും ശോഭനയെ കാണിക്കുന്നുണ്ട്. ശോഭന ആ താലിമാല സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴേക്കും അർച്ചന അവിടേക്ക് വന്നു. അമ്മയെന്ന് വിളിച്ച് എന്താ മോളെ എന്ന് ചോദിക്കുന്നു. ആ മാല തിരിച്ചു തന്നേക്കെന്ന് അർച്ചന. മോളെ അതിങ്ങ് തന്നേക്ക്, ഇത് മാറ്റി വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചതല്ലേ എന്ന് ശോഭന പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, പക്ഷേ ഇത് മാറ്റി വാങ്ങാൻ എനിക്ക് തീരെ തോന്നുന്നില്ല. എൻ്റെ മനസ്സ് മുഴുവനും ഈ താലിയിൽ കുടുങ്ങിക്കിടക്കുന്നത് പോലെ. ഒരിക്കൽ കഴുത്തിലണിയിച്ച താലിമാല മാറ്റിയാൽ സ്വന്തം ഭർത്താവിനെ മാറ്റുന്നത് പോലെയല്ലേ? അതുകൊണ്ട് എനിക്ക് പുതിയ മാല വേണ്ട, എനിക്ക് ഈ പഴയ താലി മതി. ഒരിക്കൽ ഈശ്വരൻ ഈ താലിയോട് ചേർത്ത് വെച്ച ആ ബന്ധം മരണത്തോട് മാത്രമേ പിരിയൂ എന്നൊക്കെ ഇങ്ങനെ അർച്ചന പറയുന്നുണ്ട്. ഇത് ഗോകുൽ കേൾക്കുന്നു. അതുകൊണ്ട് അമ്മ അതിങ്ങ് തന്നേക്കെന്ന് പറഞ്ഞ് കൈ നീട്ടുന്നു. ശോഭന ഗോകുലിനെ നോക്കുന്നു. ശോഭന വീണ്ടും അർച്ചനയുടെ കൈകളിലേക്ക് ആ താലി കൊടുക്കുകയാണ്. സന്തോഷത്തോടെ അർച്ചന താലി വാങ്ങി. ഇത് പവിത്രമായ കാര്യമല്ലേ അമ്മേ? ഒരിക്കൽ താലിമാല കഴുത്തിൽ വീണാൽ മരിക്കുവോളം അത് കഴുത്തിൽ കാണണമെന്നെങ്കിൽ ഇങ്ങനെ പറയുന്നു. പുതിയ ഏത് താലിയിട്ടാലും എനിക്ക് ഇതിൻ്റെ സുരക്ഷിതത്വം കിട്ടില്ലെന്നും പറയുന്നു. അർച്ചന വീണ്ടും ആ താലി കഴുത്തിൽ അണിയിക്കുന്നു. എൻ്റെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു ആത്മബലം എനിക്കിപ്പോൾ തിരിച്ചു കിട്ടി. എനിക്കിപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ടൗണിൽ പോകുമ്പോൾ ഏതെങ്കിലും ജ്വല്ലറിയിൽ കയറണം, ഇതിൻ്റെ കൊളുത്തിനൊരു അയവുണ്ട്, അത് മാറ്റണം എന്നൊക്കെ ഇങ്ങനെ അർച്ചന പറയുന്നു. ഇല്ലെങ്കിൽ വീണ്ടും ഇത് ഇളകിപ്പോയാലോ, എനിക്കിതിനെ കളയാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് അതിനെ ഇങ്ങനെ തൊഴുതിട്ട് അർച്ചന അവിടെ നിന്ന് പോകുന്നു. പെട്ടെന്ന് ഗോകുൽ അവിടെ നിന്ന് മാറി നിന്നു. വിഷമത്തോടെ ശോഭന നിൽക്കുമ്പോൾ ഗോകുൽ അമ്മയെ ശ്രദ്ധിക്കുന്നു. ഈ സമയം ഹോസ്പിറ്റലിൽ വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് അനൂപും സന്ദീപും സ്നേഹയും അനഘയും അങ്ങനെ എല്ലാവരും. അപ്പോഴേക്കും ആരതിയും അവിടേക്ക് വന്നു. എന്താണെന്ന് ആരതി ചോദിക്കുന്നു. പോയി, എല്ലാം പോയി, സച്ചി നമ്മളെ വിട്ടു പോയെന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് അനൂപ്. ആ സമയത്ത് തന്നെ സച്ചിയുടെ ബോഡി കൊണ്ടുവരുന്നുണ്ട്. ഇത് കണ്ട് സഹിക്കാൻ കഴിയാതെ എല്ലാവരും പൊട്ടിക്കരയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.